വിവാഹ മോചനത്തിന് ശേഷം ആദ്യമായി ഒരേ വേദിയിലെത്തി സമാന്ത റൂത്ത് പ്രഭുവും നാഗചൈതന്യയും. 2017-ൽ വിവാഹിതരായ ഇരു താരങ്ങളും 2021-ലാണ് വേർപിരിഞ്ഞത്. 3 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഇരുവരും ഒരേ വേദിയിലെത്തുന്നതെന്നത് ആരാധകരെ സംബന്ധിച്ച് ആവേശം നൽകിയ കാഴ്ചയായിരുന്നു. മുംബൈയിൽ പ്രമുഖ OTT പ്ലാറ്റ്ഫോമുകളുടെ പരിപാടിയിലാണ് ഇരു താരങ്ങളും ഒരുമിച്ചെത്തിയത്. മാർച്ച് 19-ന് നടന്ന പരിപാടിയിൽ തന്റെ പുതിയ വെബ് സീരീസ് സിറ്റാഡൽ ഹണി ബണിയുടെ പ്രമോഷന്റെ ഭാഗമായാണ് സമാന്ത റൂത്ത് പ്രഭു എത്തിയത്. സീരീസിലെ കേന്ദ്ര കഥാപാത്രമായ വരുൺ ധവാനൊപ്പമായിരുന്നു സമാന്ത ഈ പരിപാടിയിൽ പങ്കെടുത്തത്. amazonprime December 1-ന് പുറത്തിറങ്ങിയ ദൂത എന്ന വെബ് സീരീസിന്റെ വിജയം ആഘോഷിക്കാനായാണ് ഇതേ വേദിയിൽ നാഗചൈതന്യ എത്തിയത്. ഒപ്പം നടി ശോഭിത ധൂലിപാലയും നാഗചൈതന്യക്കൊപ്പം എത്തിയിരുന്നു. സമാന്തയും നാഗചൈതന്യയും ഒന്നിച്ച് വേദി പങ്കിട്ടില്ല എങ്കിലും വർഷങ്ങൾക്ക് ശേഷം താരങ്ങൾ ഒരേ പരിപാടിയിൽ പങ്കെടുത്തത് കണ്ട് ആരാധകർ അമ്പരന്നു. പക്ഷേ ഇരുവരും പരസ്പരം ഒന്നും സംസാരിച്ചിരുന്നില്ല. പരിപാടിയിൽ ഇവരെ കൂടാതെ പ്രിയങ്ക ചോപ്ര, സൂര്യ, ഷാഹിദ് കപൂർ, ബോബി ഡിയോൾ, തമന്ന ഭാട്ടിയ തുടങ്ങിയ താരങ്ങളും പങ്കെടുത്തു. അതേസമയം നാഗചൈതന്യയും സമാന്തയും വിവാഹം വേർപെടുത്തിയതിനു പിന്നാലെയാണ് നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും തമ്മിൽ ഡേറ്റിംഗിലാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. ഇരുവരെയും ഒരുമിച്ച് കാണാൻ തുടങ്ങിയതോടെയാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ ശക്തമായത്. തെന്നിന്ത്യയിൽ ഏറെ ആരാധകരുള്ള നടിയാണ് സമാന്ത റൂത്ത് പ്രഭു. തമിഴിലും തെലുങ്കിലുമായി നിരവധി സിനിമകൾ അഭിനയിച്ച സമാന്ത ഇപ്പോൾ സിറ്റാഡൽ ഹണി ബണി എന്ന വെബ് സീരീസിന്റെ തിരക്കിലാണ്. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വെബ് സീരീസാണിത്. ഏ മായ ചെസാവെ എന്ന തെലുങ്കു ചിത്രത്തിലൂടെയാണ് സമാന്ത തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. വിനയ് താണ്ടി വരുവായ എന്ന തമിഴ് ചിത്രത്തിനൊപ്പമാണ് തെലുങ്കിൽ ഇതേ പ്ലോട്ട് വെച്ച് ഗൗതം വാസുദേവ് മേനോൻ സിനിമ സംവിധാനം ചെയ്തത്. ആദ്യമായി നാഗചൈതന്യയും സമാന്തയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രവും ഏ മായ ചെസാവ തന്നെയാണ്. ഈ സിനിമയ്ക്ക് ശേഷമാണ് നാഗചൈതന്യയും സമാന്തയും തമ്മിൽ പ്രണയത്തിലാകുന്നത്. 2017-ൽ ഇവർ വിവാഹിതരായി. തുടർന്ന് സമാന്ത ഇൻസ്റ്റഗ്രാമിൽ സമാന്ത റൂത്ത് പ്രഭു എന്നതിൽ നിന്നും സമാന്ത അക്കിനേനി എന്നും പേര് മാറ്റിയിരുന്നു. 2021 ജൂലൈയോടെ സമാന്ത അക്കിനേനി എന്ന പേര് മാറ്റി വീണ്ടും സമാന്ത റൂത്ത് പ്രഭു എന്നാക്കി മാറ്റി. ഇതോടെ ഇരുവരും തമ്മിൽ പിരിയുകയാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ശക്തമായി. ഇരുവരും വേർപിരിയുകയാണെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് പുഷ്പയിലെ ഡാൻസ് നമ്പറായ ഉ ആണ്ടവാ മാമ എന്ന ഗാനത്തിൽ സമാന്ത റൂത്ത് പ്രഭു അഭിനയിച്ചത്. ഇതും ഇവർക്കിടയിലെ വേർപിരിയലിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമാക്കി മാറ്റി. തുടർന്ന് 2021 ഒക്ടോബറിൽ ഇരുവരും വിവാഹബന്ധം വേർപെടുത്തുകയാണെന്ന് ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഇവർ ഒരുമിച്ച് ഒരു വേദിയും പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയം തന്റെ കരിയർ ശക്തമാക്കാനാണ് സമാന്ത ഇപ്പോൾ ശ്രമിക്കുന്നത്. ഖുഷി, പുഷ്പയിലെ ഊ ആണ്ടവ ഗാനം തുടങ്ങി ഇപ്പോൾ സിറ്റാഡൽ എന്ന വെബ് സീരീസ് വരെ എത്തി നിൽക്കുകയാണ് സമാന്ത. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മയോസൈറ്റിസ് എന്ന രോഗം ബാധിച്ച സമാന്ത അതിൽ നിന്നും അതിജീവിക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് സിനിമയിൽ നിന്ന് ചെറിയൊരു ബ്രേക്ക് എടുത്ത് അസുഖം മാറിയതിനു ശേഷമാണിപ്പോൾ അഭിനയ ജീവിതത്തിലേക്ക് സജീവമാകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.